നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പല ക്രൂര കൊലപാതകങ്ങളാണ് നടക്കുന്നത്. സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് പോലും ചിലപ്പോൾ നല്ല സംരക്ഷണം കിട്ടില്ല. അത്തരമൊരു ക്രൂര കൊലപാതകത്തിന്റെ വിവരങ്ങളാണ് തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു reality show മൂലം തെളിഞ്ഞത് ഒരു ക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന കഥയായിരുന്നു. ഒരു പ്രമുഖ തമിഴ് ചാനലിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. solvathellamunmai എന്ന പതിവ് കുടുംബ പ്രശ്നം തീർക്കൽ പരിപാടിയുടെ ഇടയ്ക്കാണ് സംഭവം നടക്കുന്നത്. പരിപാടി പതിവ് പോലെ അന്നും ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇരുപത്തിനാല് വയസ്സുകാരനായ ഒരു പയ്യനൊപ്പം ഒളിച്ചോടിപ്പോയി. അതാണ് പ്രധാന ചർച്ചാ വിഷയം. ചർച്ചയിൽ പെൺകുട്ടിയെ വീട്ടിൽ തിരിച്ചെത്തിക്കണമെന്ന വാശിയിലായിരുന്നു ആ അച്ഛനും അമ്മയും. മകളെ കാമുകനൊപ്പം വിടാൻ തയ്യാറല്ലെന്ന് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പരിപാടിയിൽ വളരെ വാശിയോടെ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ ഏവരെയും ഞെട്ടിച്ച് വീട്ടിൽ പോകാൻ പേടിയാണെന്നായിരുന്നു അവൾ മറുപടി പറഞ്ഞത്. എന്താണ് വീട്ടിൽ പോകാൻ ഇത്ര പേടിയെന്ന ചോദ്യത്തിന് അവൾ നൽകിയ മറുപടി വർഷങ്ങളായി അച്ഛൻ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു. എന്നാൽ അതിന് പിന്നാലെ മറ്റൊരു കാര്യം കൂടി ആ പെൺകുട്ടി പറഞ്ഞു. ആ മൂന്ന് പേരെയും എൻ്റെ അച്ഛൻ ക്രൂരമായി കൊലപ്പെടുത്തി. ഞങ്ങളുടെ വീടിന് സമീപമുള്ളൊരു കിണറ്റിൽ അവരുടെ മൃതദേഹമുണ്ട്. റിയാലിറ്റി ഷോയിലെ ആ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ എല്ലാവരും അമ്പരന്നു. ഒടുവിൽ ആ വെളിപ്പെടുത്തലിൽ സംഭവിച്ചത് തമിഴ്നാടിനെ തന്നെ ഏറെ നടുക്കിയ മൂന്ന് കൊലപാതകങ്ങളുടെ വിവരങ്ങളായിരുന്നു. ഇരുപത്തിനാലുകാരനായ സതീഷ് കുമാർ ചാനലിൽ വിളിച്ച് താൻ ഭാർഗവി എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാണെന്നും വീട്ടുകാർ സമ്മതിക്കാത്തതോടെ തങ്ങൾ ഒളിച്ചോടിയെന്നും അറിയിച്ചു. ഭാർഗവിയുടെ വീട്ടുകാർ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും റിയാലിറ്റി ഷോയിൽ ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നും സതീഷ് ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെയാണ് ഭാർഗവി, സതീഷ് കുമാർ, അവരുടെ മാതാപിതാക്കൾ എന്നിവർ പരിപാടിക്കെത്തിയത്. ഷോയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭാർഗവിക്ക് പതിനേഴ് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ എന്ന കാര്യം അവതാരികയ്ക്ക് മനസ്സിലാകുന്നത്. പിന്നാലെ വീട്ടിൽ നിന്ന് എന്തൊക്കെ സമ്മർദ്ദമുണ്ടെങ്കിലും മാതാപിതാക്കളുടെ കൂടെ പോകുന്നതാണ് നല്ലതെന്ന് അവർ ഭാർഗവിയോട് പറഞ്ഞു. പക്ഷെ അത് സമ്മതിക്കാൻ ആ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. എന്താണ് സ്വന്തം വീട്ടിൽ പോകാൻ ഇത്ര ഭയം എന്ന് അവതാരിക ചോദിച്ചപ്പോഴാണ് തന്റെ സ്വന്തം അച്ഛൻ തന്നോട് മോശമായ രീതിയിൽ പെരുമാറിയെന്ന് ഭാർഗവി പറഞ്ഞത്. കൂടാതെ അച്ഛൻ മൂന്ന് പേരെ കൊന്നിട്ടുണ്ടെന്നും അവർ പരിപാടിയിൽ വച്ച് പറഞ്ഞു. ഭാർഗവിയുടെ വെളിപ്പെടുത്തൽ അടങ്ങിയ എപ്പിസോഡ് ചാനൽ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിയെട്ടിനാണ് സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. പിന്നാലെ പോലീസ് ഭാർഗവിയുടെ വീടിന് സമീപം പരിശോധിച്ചു. വീടിന് സമീപമുള്ളൊരു മൂടപ്പെട്ട കിണറായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അവർ ജെ സി ബി ഉപയോഗിച്ച് അവിടെ പരിശോധിക്കാൻ തുടങ്ങി. തെരച്ചിലിൽ ആദ്യമൊന്നും കിട്ടിയില്ലെങ്കിലും കൂടുതൽ ആഴത്തിൽ തിരഞ്ഞപ്പോൾ അവിടെ നിന്ന് മൂന്ന് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. പിന്നാലെ മുരുകനെയും ഭാര്യ രാജേശ്വരിയെയും തേടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പിന്നീടുള്ള തെരച്ചിലിലാണ് ഇവരെ കണ്ടെത്തിയത്. ഒടുവിൽ ചാനലിന്റെ പേരിൽ ഫോൺ വിളിച്ചാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരം ഒരുക്കാമെന്നും നിങ്ങൾ പറയുന്നിടത്ത് എത്തണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. പ്രസ് എന്ന ബാനർ ഒട്ടിച്ച കാറിലാണ് പോലീസ് അങ്ങോട്ടേക്ക് എത്തിയത്. അവരോട് മുരുകനെല്ലാം തുറന്നു പറഞ്ഞു. അതേസമയം മൂന്ന് കൊലപാതകങ്ങൾക്കും മുരുകനെ സഹായിച്ചത് ഭാര്യ രാജേശ്വരിയും സഹോദരൻ മതിയരാശും കൂടിയിട്ടായിരുന്നു. ഇതിൽ മൂർത്തി പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. കേസിൽ കുപ്പിപ്പാളയം സ്വദേശി മുരുകൻ, ഭാര്യ രാജേശ്വരി, സഹോദരൻ എ മതിയരശൻ എന്നിവരെ പോലീസ് പിടികൂടി. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് കേസിൽ കോടതി വിധി പ്രഖ്യാപിച്ചത്. മുരുകന് മൂന്ന് ജീവപര്യന്തം തടവും സഹോദരൻ മണിയരശന് ജീവപര്യന്തം തടവും ശിക്ഷ വിധിക്കുകയും ചെയ്തു. മുരുകന്റെ ഭാര്യ രാജേശ്വരിയെ കേസിൽ കുറ്റവിമുക്തയാക്കി. ഇപ്പോൾ ഈ ഞെട്ടിപ്പിക്കുന്ന കൊലപാതക കഥ സോഷ്യൽ മീഡിയയിൽ അടക്കം വളരെ ചർച്ചയായിരിക്കുകയാണ്.